Alappuzha ഓമനപ്പുഴയിൽ ഏഞ്ചൽ ജാസ്മിനെ കൊന്നത് അച്ഛനും അമ്മയും ചേർന്ന്. പിതാവുമായുള്ള വഴക്കിനിടയിൽ ഏഞ്ചലിന്റെ കൈ പിടിച്ചു വയ്ക്കാൻ സഹായിച്ചത് അമ്മ ജെസ്സിമോൾ എന്ന് പോലീസ്. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച തോർത്ത് കണ്ടെത്തി. വീടിനോട് ചേർന്നുള്ള ഷെഡിന് മുകളിൽ വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു തോർത്ത്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ശരാശരി മലയാളി എത്ര പ്രാവശ്യം ഞെട്ടി എന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്നു ഒരു ശരാശരി മലയാളി ഇപ്പം ഞെട്ടലൊക്കെ മറന്നിട്ടുണ്ടായിരിക്കും. ഓരോ നിമിഷവും നമ്മൾ അങ്ങനത്തെ ന്യൂസാണ് ഓരോ ദിവസവും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കേട്ടിട്ടുള്ളത് തൃശ്ശൂർ പുതുവത്സരാഘോഷത്തിൻ്റെ സമയത്ത് ഒരു രണ്ട് പെൺകുട്ടികളുടെ കൂടെ പോകുന്ന ഒരുത്തനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ എന്തോ പോക്കറ്റിൽ നിന്ന് കത്തിയെടുത്തിട്ട് നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കി ചോ ചോദ്യം ചെയ്യാൻ പോയിട്ടുള്ളൊരു വ്യക്തിയുടെ മരണത്തോടു കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുതുവത്സരം ആഘോഷിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങോട്ട് നമ്മൾ ഓരോ ദിവസവും നോക്കുന്ന സമയത്ത് ഓരോ വിചിത്രമായിട്ടുള്ള വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീട്ടിലേക്കെല്ലാം വരുന്നത് വരെ നമുക്കൊക്കെ ന്യൂസാണല്ലോ അല്ലേ? ടിൽ the time നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നവരെ ഒക്കെ നമ്മൾ ആ ഒരു ന്യൂസായിട്ട് കാണാം. അങ്ങനെ അതുപോലുള്ള ഒരു ന്യൂസിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. ഏഞ്ചൽ ജാസ്മിൻ, ഇരുപത്തെട്ട് വയസ്സ്, ആദ്യം കന്യാസ്ത്രീ ആവാൻ പഠിച്ചു, അല്ലെങ്കിൽ വീട്ടുകാർ അതിനു വേണ്ടി കൊണ്ടേക്കി. പക്ഷെ പാതി വഴിയെ ഇത് ഉപേക്ഷിച്ച് തിരിച്ചു വന്നു. കല്യാണം കഴിച്ചു. ഭർത്താവുമായിട്ട് നിരന്തരം പ്രശ്നങ്ങളെ തുടർന്ന് സ്വന്തം വീട്ടിൽ വന്ന് താമസിക്കുകയായിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ ഓമനപ്പുഴ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അച്ഛൻ്റെ പേര് ജോസ്മോൻ, അല്ലെങ്കിൽ സേവിയർ അല്ല ഫ്രാൻസിസ് എന്നാണ് അച്ഛൻ്റെ പേര്. ജോസ്മോൻ എന്ന് വിളിക്കും. ജോസ്മോൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി വളരെ ശാന്ത സ്വഭാവക്കാരനാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ആ നാട്ടിലൊന്നും ഈ കുടുംബത്തിനെ പറ്റിയിട്ട് യാതൊരുവിധ ഇഷ്യൂസും ഇല്ല, ആർക്കും ഒരു ഒരു പരാതികളും ഇല്ല. ഇയാളാണെങ്കിൽ അത്രയും ശാന്ത സ്വഭാവക്കാരൻ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരു വ്യക്തിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ ആ വ്യക്തിയുടെ വീട്ടിൽ ഒരു ദിവസം രാവിലെ നോക്കുന്ന സമയത്ത് സ്വന്തം മകൾ ഏഞ്ചൽ ജാസ്മിൻ കട്ടിലിൽ മരിച്ചു കിടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ അവിടെ വന്ന് എല്ലാവരും ഈ ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക എന്ന് വിചാരിക്കുന്ന സമയത്ത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പർക്ക് തോന്നിയിട്ടുള്ള ഒരു വാർഡ് മെമ്പറോ പഞ്ചായത്ത് മെമ്പർക്ക് തോന്നിയിട്ടുള്ള ഒരു സംശയം, അതായത് അയാളുടെ ഈ കുട്ടിയുടെ കഴുത്തിൽ വരിഞ്ഞു മുറുകിയിട്ടുള്ളൊരു പാട് കണ്ടു. ഈ സംശയമാണ് അന്ന് അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറിനെ, പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറിനെ വിവരം അറിയിക്കുന്നതിലേക്ക് നീങ്ങിയത്. അതിനെ തുടർന്നാണ് ഇതൊരു കൊലപാതകമാണ്, ഏഹ് ആത്മഹത്യ എന്നുള്ള കണ്ടീഷനിൽ ആദ്യം പറഞ്ഞു കേട്ടു ചെറുതായിട്ട്, അതിനുശേഷം ഇത് കൊലപാതകമാണ് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തിത്തീർന്നത്. എന്താ ഈ ഒരു പാട് കണ്ട സമയത്ത് അസ്വാഭാവികത കണ്ടപ്പോഴാണ് അച്ഛനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തി. ഈ കുട്ടിയെ കട്ടിൽ കിടക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ടപ്പുറത്ത് അച്ഛനും അമ്മയും ഇരുന്ന് കരയാണ്. അമ്മ ജെസ്സിയും അച്ഛൻ ജോസ്മോൻ അല്ലെങ്കിൽ ഫ്രാൻസിസ് എന്ന ജോസ്മോൻ രണ്ടുപേരും കൂടി ഇരുന്ന് കരയുന്ന സിറ്റുവേഷൻ കണ്ടത്. സ്വന്തം മകൾ മരിച്ചു കിടക്കുന്ന സിറ്റുവേഷനിൽ രണ്ടാളും കൂടി ഇരുന്ന് കരയാണ്. അലോഷ്യസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്മാവനുണ്ട്. അപ്പോൾ ഇയാൾ ഈ അമ്മാവൻ സംസാരിച്ചിട്ടാണ് ഈ പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞിട്ടുള്ളത് ഇത് കേസാ മീൻസ് പ്രശ്നങ്ങളൊന്നും ആക്കണ്ട, കുട്ടി ഇങ്ങനെ മരിച്ചതാണെന്നുള്ളത്. പക്ഷേ അയാളുടെ സംശയം കൊണ്ടാണ് ഈ ഒരു രീതിയിൽ എത്തിയിട്ടുള്ളത്. ഇത് കറങ്ങിത്തിരിഞ്ഞ് അച്ഛനെ ചോദ്യം ചെയ്യുക, ജോസ്മോനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ച സമയത്താണ് മനസ്സിലായത് ഇയാൾ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു സ്വന്തം മകളെ. സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന സമയത്ത് ആ കുട്ടിയുടെ കൈ പിടിച്ചു വെച്ചത് അമ്മ ജെസ്സി. എല്ലാവരും വളരെ ശാന്ത സ്വഭാവക്കാരാണ്. ഇത് ഈ ഒരു പെൺകുട്ടി, ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള പെൺകുട്ടി, ഇരുപത്തി വയസ്സുള്ള പെൺകുട്ടി കന്യാസ്ത്രീയാവാൻ പഠിച്ചു പറഞ്ഞയച്ച് തിരിച്ചു വന്ന് ഇപ്പോൾ സ്വകാര്യ ലാബിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സ്വന്തമായിട്ട് വരുമാനമുള്ള പെൺകുട്ടി, ഭയങ്കര ശല്യക്കാരിയാണ് ഈ കുട്ടി എന്നുള്ളതാണ് അവർ അയാൾ പറഞ്ഞ് വീട്ടുകാർ ആ വീട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പുറത്തുള്ളവർക്കൊന്നും വലിയ വിവരമൊന്നുമില്ല, വലിയൊരു മോശം അഭിപ്രായമൊന്നും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും വീട്ടിലുള്ള ആൾക്കാർക്ക് ഈ കുട്ടി ഒരു ശല്യക്കാരിയാണ്. ഏഹ് ഭർത്താവുമായിട്ട് നിരന്തരം പ്രശ്നങ്ങളുണ്ടായ തുടർന്ന് കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് വീട്ടിൽ താമസിക്കുകയാണ്. ഏഹ് അന്ന് പല ദിവസങ്ങളിലും ഈ കുട്ടി സ്കൂട്ടർ എടുത്തിട്ട് പുറത്തു പോയിരുന്നു രാത്രിയിൽ നിന്ന്. അപ്പോൾ ന്യൂസ് ചാനൽസ് ഇതിനെ ദുരഭിമാനക്കൊല എന്നുള്ളൊരു കണ്ടീഷനിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇതിലെവിടെ എന്താ ദുരഭിമാനം, എവിടെ കൊല എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഈ കുട്ടി രാത്രി പുറത്തു പോയിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കമൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടും പല ന്യൂസ് ചാനൽസിൻ്റെ അടിയിലൊക്കെ പറഞ്ഞു കേട്ടു, ആ നാട്ടുകാരനാണ് അല്ലെങ്കിൽ നാട്ടുകാരിയാണ്, ഈ കുട്ടിയുടെ പോക്കത്ര ശരിയല്ല, രാത്രി കാലങ്ങളിൽ ഈ കുട്ടി പല ആൾക്കാരായിട്ടും ആൾക്കാരോട് കൂടെ പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. മരിച്ചോടത്ത് പറയല്ല, പല കമൻസൊന്നും കണ്ടതാണ്. അത് ചോദ്യം ചെയ്തതാണ് അച്ഛൻ. ചോദ്യം ചെയ്ത സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനായിട്ട് വഴക്കുണ്ടായി എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ തലേ ദിവസം തിങ്കളാഴ്ചയാണ് ഇപ്പോൾ ഇത്, തിങ്കളാഴ്ച ഈ ഫ്രാൻസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ജോസ്മോൻ ജോസ്മോൻ്റെ അച്ഛനായിട്ടുള്ള സേവിയർ സേവിയറിനെ ഈ പെൺകുട്ടി അടിച്ചിരുന്നു എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. അപ്പോൾ സ്വന്തം അച്ഛനെ തല്ലി അച്ഛനെ തല്ലി ഒറ്റ കാര്യം കൊണ്ട് മകളെ കഴുത്ത് തിരിച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആദ്യം ന്യൂസ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിഞ്ഞത് ഈ കുട്ടിയുടെ പോക്ക് അത്ര ശരിയല്ല, എന്തൊക്കെയോ അഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ ചോദ്യം ചെയ്തതിൽ വഴക്കിൽ കലാശിച്ചാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന സമയത്ത് കൈ പിടിച്ച് വെച്ച ജെസ്സിയാണ്, അമ്മയാണ്. ഈ കുട്ടി മരിച്ചതിന് ശേഷം കിടക്കയിൽ കൊണ്ടുപോയി കിടത്തി. കിടക്കയിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് ആ സാധാരണത്തെ ഒരു ജീ രാത്രി പോലെ അവിടെ അവർ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ സമയത്ത് ഇവർ ഉറക്ക അലമുറയിട്ട് കരഞ്ഞു എന്നാണ് റിപ്പോർട്ട്സ് വരുന്നത്. എന്തായാലും ആ ന്യൂസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം, അത് കഴിഞ്ഞ ശേഷം ബാക്കി
ഏഞ്ചൽ പല ദിവസങ്ങളിലും രാത്രിയിൽ ആ, പുറത്തു പോകാറുണ്ടായിരുന്നു. ആ, കഴിഞ്ഞ രണ്ട് മാസമായി ഭർത്താവുമായി പിണങ്ങിയാണ് ആ, ഏഞ്ചൽ ഇപ്പോൾ ആ, വീട്ടിൽ വന്ന് വന്ന് നിൽക്കുന്നത്. ആ, ആലപ്പുഴയിൽ തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായി ജോലി നോക്കുന്നുണ്ടായിരുന്നു ഏഞ്ചൽ. ഈ പല ദിവസങ്ങളിലും ഈ രാത്രി പുറത്തു പോകുന്നതിനെ പിതാവ് ജോസ്മോൻ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ രാത്രി പുറത്തു പോയി തിരിച്ചു വന്ന ശേഷമാണ് ആ, ഈ ഒരു ആ, ഇതിന്റെ പേരിൽ ഒരു വഴക്ക് വീട്ടിൽ ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ ആ, ഏഞ്ചലിന്റെ അമ്മയായിട്ടുള്ള ജെസിമോളാണ് ഈ ഒരു കാര്യം ഏഞ്ചലിനോട് ചോദ്യം ആ, ചോദിക്കുന്നതും അവർ തമ്മിൽ ഒരു വാക്കുതർക്കം ഉണ്ടാകുന്നതും. ആ, അതിലേക്കാണ് ഈ ഒരു തർക്കത്തിനിടയിലേക്കാണ് പിതാവായിട്ടുള്ള ജോസ്മോൻ എത്തുന്നത്. ആ, തുടർന്ന് ഈ ഒരു ഈ ഒരു തർക്കം ആ, ഒരു കയ്യാങ്കളിയിലേക്ക് കടക്കുകയായിരുന്നു ആ, എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെയാണ് ആ, ജോസ്മോന്റെ മൊഴി നൽ- ആ, ജോസ്മോന്റെ മൊഴിയും. ആ, ഈ വഴക്ക് നടക്കുമ്പോൾ ഏഞ്ചലിന്റെ അമ്മ ആ മുറിയിലുണ്ടായിരുന്നു. ഈ വഴക്കിനിടയിൽ ആ ഏഞ്ചലിന്റെ കൈ പിടിച്ചു വെച്ചത് ആ, ഏഞ്ചലിന്റെ അമ്മയായിട്ടുള്ള ജെസിമോളാണെന്നാണ് പറയുന്നത്. ആ സമയത്താണ് ജോസ്മോൻ ഏഞ്ചലിന്റെ ആ, കഴുത്തിന് ആ, കുത്തിപ്പിടിക്കുന്നതും പിന്നീട് തോർത്ത് ഉപയോഗിച്ചുകൊണ്ട് കഴുത്ത് ആ, വലിച്ച് മുറുക്കുകയും ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇരുവരും ചേർന്ന് ആ, ഈ ഏഞ്ചൽ മരിച്ചു എന്ന് ഉറ- ഉറപ്പായപ്പോഴേക്കും ഏഞ്ചലിനെ കട്ടിലിൽ തന്നെ കിടത്തിയിട്ട് മുറി ആ, പുറത്തു നിന്നും ആ, അടച്ച് പുറത്തേക്ക് കടക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ വരെയും ഈ ഒരു മരണവിവരം ആരുമായും തന്നെ ഇവർ പറഞ്ഞില്ല. അയൽക്കാരോ അല്ലെങ്കിൽ മറ്റാരെയും തന്നെ ഇവർ വിവരം അറിയിച്ചില്ല. തുടർന്ന് രാവിലെയാണ് ഈ ജെസിമോ ഏഞ്ചലിന്റെ അമ്മ ജെസിമോൾ ഈ വിവരം അയൽക്കാരെ അറിയിക്കുന്നത്. അയൽക്കാർ വന്ന് നോക്കുമ്പോൾ ഇരുവരും ഈ ഏഞ്ചലിന്റെ മൃതദേഹത്തിന് സമീപം കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഈ ഒരു മരണം ഒരു സ്വാഭാവിക മരണമായി മാറ്റിക്കൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടത്തിനൊന്നും വിട്ടുകൊടുക്കാതെ സംസ്കരിക്കാൻ, ഏഞ്ചലിന്റെ മൃതദേഹം സംസ്കരിക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു ആദ്യഘട്ടത്തിൽ ബന്ധുക്കൾ എടുത്തിരുന്നത്. എന്നാൽ അവിടെ എത്തിയ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകൾ ഈ ഈ ഒരു മരണം പോലീസിൽ അറിയിക്കണം എന്നുള്ള ഒരു കാര്യം മുന്നോട്ട് വെച്ചു. തുടർന്ന് പോലീസ് വന്ന് പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഈ ഏഞ്ചലിന്റെ കഴുത്തിൽ ഒരു ഒരു മുറിപ്പാടുള്ളത് കാര്യം
ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജോസ്മോൻ ഒരു ശാന്ത സ്വഭാവക്കാരനായിരുന്നു. ഏഞ്ചലായിരുന്നു പ്രശ്നക്കാരി. ഏഞ്ചലിന് ഓൾറെഡി ഒരു ജോലി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ പ്രശ് മക്കൾ പ്രശ്നക്കാരായി കഴിഞ്ഞാൽ അച്ഛനമ്മമാർ കൊല്ലു, അറിയില്ല കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ന്യൂസാണ് ഓരോ സമയത്തും കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രശ്നക്കാരിയായിട്ടുള്ള മകളെ അച്ഛൻ കഴുത്ത് മുറുക്കി കൊന്നു, തോർത്തുണ്ട് എടുത്തിട്ട്. അപ്പോൾ എന്തോ ബലപ്പെടുത്തം തുടങ്ങി നടന്ന സമയത്ത് തോർത്തുണ്ട് നിലത്ത് വീണു. ആ നിലത്ത് വീണ തോർത്തുണ്ട് എടുത്തിട്ട് കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ആ നിലത്ത് വീണ തോർത്തുണ്ട് എടുത്തിട്ട് കഴുത്ത് മുറുക്കി കൊന്നു. സഹിക്കാൻ വയ്യാതെ ചെയ്തതാണെന്നാണ് പറയുന്നത്. മക്കൾ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ, എത്ര പ്രായമായി കഴിഞ്ഞാലും പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ സഹിക്കാൻ വയ്യാതെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഇത് ഞെട്ടൽ തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഞെട്ടണോ ഞെട്ടണോ എന്ന് ചിന്തിക്കും. ഏ യുവതി ഭയങ്കര ശല്യക്കാരിയാണ്. അപ്പം മക്കൾ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഓമനിച്ച് വളർത്തിയിട്ടുള്ള മക്കൾ എത്ര പ്രായമായി കഴിഞ്ഞാലും അവരെ കൊല്ലുകയാണോ എനിക്കറിയില്ല. പിന്നെ ഇയാൾ എന്ത് ശാന്ത സ്വഭാവക്കാരനാണെന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ അയാളെ ശാന്ത സ്വഭാവം പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, ജീവിതം തന്നെ തീർന്നില്ലേ എല്ലാവരുടെയും. കാരണം ഈ ഒരു കേസിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ജോസ് മോനെയും ഭാര്യ ജെസ്സിനെയും പിന്നെ അമ്മാവൻ അലോഷ്യസ്, ഇവർ മൂന്ന് പേരെയും പ്രതി ചേർക്കുന്നുള്ള മനസ്സിലാവാൻ കഴിഞ്ഞത്.
തുടർന്ന് ഈ മൃതദേഹം ആദ്യം അവിടെ അടുത്തുള്ള ചെട്ടിക്കാട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്നും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് ഈ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് കൊലപാതകമാണ് മരണകാരണം എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. ആ കഴുത്തിലെ ഞരമ്പുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണത് ആ ഒരു മരണത്തിലേക്ക് നയിക്കുന്നതെന്നുള്ളൊരു ഇതൊരു നിഗമനത്തിലേക്ക് ഡോക്ടർമാരും ഒപ്പം തന്നെ പോലീസും എത്തി. തുടർന്ന് ഇതിന്റെ ചോദ്യം ചെയ്യലിനായി ജോസ്മോനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയപ്പോഴാണ് ജോസ്മോൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ കേസെടുത്തത് ജോസ്മോനെതിരെ ആയിരുന്നുണ്ടെങ്കിലും ഇപ്പോൾ രണ്ടാം പ്രതിയായി ഏഞ്ചലിന്റെ അമ്മ കൂടിയായിട്ടുള്ള ജെസിമോൾ കൂടി പ്രതി ചേർക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഏഞ്ചലിന്റെ അമ്മാവനായിട്ടുള്ള അലോഷ്യസ് എന്ന് പറയുന്ന ആളും ഈ ഒരു മരണവിവരം പുറത്തറിഞ്ഞിട്ടും അത്
നമ്മുടെ ചുറ്റും നടക്കുന്ന സംഗതികളെ ആലോചിച്ചിട്ട് എന്തൊക്കെയാ ഇപ്പോൾ നടക്കണമെന്ന് ചിന്തിക്കല്ലാതെ നമുക്കിപ്പോൾ എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പറയുന്നില്ലേ കേരളം, നമ്മളിങ്ങനത്തെ ന്യൂസൊന്നും എനിക്ക് എനിക്ക് തോന്നുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ അങ്ങനത്തെ ന്യൂസ് കേട്ടിരുന്നോ? ഞാൻ എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്തും ഇതേപോലെ പറയുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഞാൻ ഈ ഒരു ചാനലിൽ ഇപ്പോൾ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കോണ്ടന്റും നോക്കിയിട്ടും ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ എനിക്ക് തോന്നിയിട്ടില്ല ഇതുപോലത്തെ ഒരു ന്യൂസ് നമ്മളിങ്ങനെ കേട്ടിരുന്നു എന്നുള്ളത്. ഓരോ നിമിഷവും നമ്മൾ ഞെട്ടാൻ റെഡി ആയിട്ട് നിൽക്കാം. നാളെ എന്ത് കേട്ടിട്ടാണ് ഞെട്ടുന്നത് എന്നുള്ള കണ്ടീഷനിലാണ്. കാരണം ഓരോ നോർമൽ മരണങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് കൊലപാതകങ്ങളായിട്ട് മാറുകയാണ്. കൊലപാതകങ്ങൾ അതിക്രൂര കൊലപാതകങ്ങളായിട്ട് മാറുകയാണ്. ഏ എന്തായാലും ഇതിൻ്റെ ബാക്കി എന്താണ് സംഭവം എന്നുള്ളത് നെക്സ്റ്റ് എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലിലൂടെ പറയും. ആ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.